ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിലേക്ക് ഇറങ്ങിയ രണ്ട് കൊമ്പന്മാരുടെ വീഡിയോ ആണ്. കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ ഗൈസ് ഇത്. നമ്മുടെ രണ്ട് കൊമ്പന്മാരും കൂടി കുളിക്കാൻ ഇറങ്ങിയിട്ട് ഒരുപാട് നേരമായി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പുഴയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ്, വെറ്റിലപ്പാറ സൈഡിൽ നിന്നാണ്. ഇപ്പോൾ നമ്മുടെ കൊമ്പന്മാർ കുളിക്കാനായിട്ട് ഇറങ്ങിയത് പ്ലാന്റേഷൻ സൈഡിലെ ഒരു ഭാഗത്തായിട്ടാണ്. കുളിക്കാൻ ഇറങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇവർ മുങ്ങിക്കുളിയൊക്കെ തുടങ്ങി. ചില സമയങ്ങളിലാണ് നമ്മുടെ കൊമ്പന്മാർ ഈ ഭാഗത്ത് കുളിക്കാനായിട്ട് ഇറങ്ങുന്നത് കാണാറുള്ളത്.
ചിട്ട്.
ഇത് പ്ലാന്റേഷൻ സൈഡിലെ പള്ളിയുടെ ഭാഗത്തായിട്ടുള്ളൊരു കടവാണ്. നാട്ടുകാരൊക്കെ കുളിക്കാൻ ഇറങ്ങുന്ന കടവായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇവിടെ താമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കുളിക്കാനായിട്ട് അധികം ആൾക്കാരൊന്നും വരാറില്ല. ജസ്റ്റ് ഇവിടെ കുറേ പൈനാപ്പിളിൻ്റെ കൃഷികൾ നടക്കുന്നുണ്ട്. അവിടെയുള്ള തൊഴിലാളികളൊക്കെയാണ് ഇവിടെ കുളിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ തൊട്ട് പൊക്കത്ത് തന്നെയായിട്ടൊരു റോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങളിപ്പോൾ മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതൊരു ഇലക്ട്രിക് പോസ്റ്റാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റോഡ് പോണത്. അതുകൂടെ വണ്ടികളൊക്കെ പോകും. അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് ആൾക്കാർ നോക്കണുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ കൊമ്പന്മാരുടെ കുളി കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് അവിടെ അപ്പുറത്തിപ്പുറത്തൊക്കെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ കൊമ്പന്മാരുടെ കുളി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊമ്പന്മാർ കുളിയൊക്കെ കഴിഞ്ഞ് കരയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാൽ പറയില്ല കാട്ടാനകളാണ്. പക്ഷെ നമ്മുടെ കാട്ടാനകളാണ് ഇവന്മാരെല്ലാവരും. നമ്മുടെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിറച്ചും ചെളിയും ആകെ എന്താ പറയുക കാണാനായിട്ടൊരു കോലമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ആനകൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വരാറ്. പക്ഷെ നമ്മുടെ ഈ പുഴയിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കയറി പോകുമ്പോൾ എന്താ പറയുക ഒരു പ്രത്യേക ഭംഗിയാണ് ആനകൾക്ക് കാണാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മുകളിലേക്ക് കയറി പോകുന്ന കൊമ്പൻ്റെ ചെവിയുടെ ഭാഗത്തൊക്കെ. സാധാരണ നമ്മുടെ കൊമ്പന്മാരൊക്കെ ഇറങ്ങി വരുമ്പോൾ ഏകദേശം ഫുൾ ഭാഗവും ഒരു എന്താ പറയുക ബ്രൗൺ കളറൊക്കെ പോലെയാണ് ഇരിക്കാറ്. ചെളിയൊക്കെ വാരി മേത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാണ് വരാറ് ഇവർ. പിന്നെ ഇതുപോലെ തന്നെ ഇവർ കുളി കഴിഞ്ഞ് കയറി പോകുമ്പോഴും നമ്മുടെ കൊമ്പന്മാർ മണ്ണൊക്കെ എന്താ പറയുക കാലുകൊണ്ടൊക്കെ കുത്തി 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 ചെറിയ രീതിയിൽ എന്താ പറയുക ഇളക്കിയിട്ട് മണ്ണൊക്കെ വാരി മേത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാണ് കൊമ്പന്മാർ പോണത് കാണാറ്. ഇടയ്ക്കൊക്കെ ഇവരെ കുളിയൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഇവന്മാർ മിക്കവാറും ചെയ്യുന്നത് അങ്ങനെയാണ് കാണാറ് എല്ലാ കൊമ്പന്മാരും. ഇപ്പം ഈ കൊമ്പന്മാർ എന്താ ചെയ്യുകയെന്നറിയില്ല. എന്തായാലും നമുക്ക് കുളി കഴിയണ വരെ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവന്മാരെന്തായാലും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മുകളിലേക്ക് കയറാനായിട്ട് വഴിയുണ്ട്. ഇപ്പം ഏകദേശം സമയം ഇരുട്ടാവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാർ കയറുമെന്ന് വിചാരിക്കണം മുകളിലേക്ക്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ ഒരു കൊമ്പൻ പുഴയിൽ നിന്ന് കരയിലേക്ക് കയറണത് കാണാനായിട്ട് പറ്റും. അപ്പോൾ പിന്നാലെ തന്നെ നമ്മുടെ മറ്റേ കൊമ്പനും കയറുമെന്ന് തോന്നണേ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കൊമ്പന്മാർ കയറി പോണത് കാണാനായിട്ട്.
ഏതായാലും നമ്മുടെ കൊമ്പന്മാർ കയറിയിട്ട് ഇല്ലി കഴിക്കാനുള്ള പരിപാടിയായിരിക്കും മിക്കവാറും. മിക്കവാറും ഇല്ലി കഴിച്ചിട്ടൊക്കെ ആയിരിക്കും ഇവന്മാർ മലയിലേക്ക് കയറി പോവുക. ഇനി മലയിലേക്ക് കയറി പോവാതെ പുഴയുടെ ഇപ്പുറത്തേക്ക് കടക്കുമോയെന്ന് അറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ തൊട്ടപ്പുറത്ത് റബ്ബർ തോട്ടാണ്. ഇനി റബ്ബർ മറിച്ചിട്ട് റബ്ബറിൻ്റെ ഇല തിന്നുമെന്ന് അറിയില്ല. ഇടയ്ക്ക് റബ്ബറിൻ്റെ ഇലയൊക്കെ തിന്നണ കാണാറുണ്ട് ഇവർ. അല്ലെന്നുണ്ടെങ്കിൽ എണ്ണപ്പന മറിക്കാനായിട്ട് നമ്മുടെ പുഴ കടന്ന് വെറ്റിലപ്പാറ ഭാഗത്തേക്ക് വരും. മിക്കവാറും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇവന്മാർ പുഴയിലേക്ക് തന്നെ വീണ്ടും ഇറങ്ങി വെറ്റിലപ്പാറ ഭാഗത്തേക്ക് വരാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നമുക്ക് ഇവന്മാരുടെ എന്താണ് പരിപാടി എന്നൊക്കെ ഒന്ന് നോക്കാം. പിന്നാലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ കൊമ്പനും കൂടിയും കരയിലേക്ക് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ആളുടെ പരിപാടി എന്തൊട്ടാന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് കയറിയ കൊമ്പൻ ഇവിടെ നിന്ന് ഇല്ലി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് കയറിയ കൊമ്പൻ സൈഡിൽ കൂടെ പോകാനുള്ള പരിപാടിയെന്ന് തോന്നണേ. എന്തായാലും നമ്മുടെ ഒന്നാമത്തെ കൊമ്പനെ തള്ളി തള്ളി വിടണുണ്ട്. നീ ആദ്യം പോ, നീ ആദ്യം പോവെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടുപേരും പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നണേ. രണ്ടുപേരും കൂടി ഇല്ലി കഴിച്ച് വിശപ്പൊക്കെ മാറിയിട്ട് പോകാനായിരിക്കും. കുളിയൊക്കെ കഴിഞ്ഞൊരു ക്ഷീണമൊക്കെ മാറിയിട്ടായിരിക്കും ഇനി പോകാൻ തോന്നണേ. എന്തായാലും ഏതായാലും നമ്മുടെ കൊമ്പന്മാർ പുഴക്കരയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ കാണാനായിട്ട് സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുണ്ട്. പൂമാർ നല്ല രീതിയിൽ തന്നെ ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കൂവലും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ പോകുമെന്ന് തോന്നണേ. പക്ഷെ നമ്മുടെ രണ്ട് കൊമ്പന്മാർക്കും വലിയ കൂസലൊന്നുമില്ല. കൂവലും ബഹളമൊക്കെ ഇട്ടിട്ട് സാധാരണ ആൾക്കാർ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുമ്പോൾ മലയിലേക്ക് കയറി പോകാറൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങി പുഴ കടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വെറ്റിലപ്പാറ ഭാഗത്തേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊമ്പന്മാർക്ക് വലിയ കൂസലൊന്നുമില്ല കൂവലൊക്കെ ഇട്ടിട്ട്. ഇവന്മാർ എന്ത് തന്നെ സംഭവിച്ചാലും ഞങ്ങൾ ഇല്ലി കഴിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള രീതിയിലാണ് അവിടെ നിൽക്കണേ. നല്ല രീതിയിൽ ചെവിയൊക്കെ ആട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവന്മാരുടെ പരിപാടി എന്നൊന്നും അറിയില്ല. അപ്പോൾ ഗൈസ്, കുറച്ച് നേരങ്ങൾക്ക് ശേഷം നമ്മുടെ ഫസ്റ്റ് കയറിയ കൊമ്പൻ തൊട്ടപ്പുറത്തേക്കൊക്കെ മാറുന്നുണ്ട്. അപ്പം ഇനി ചിലപ്പോൾ മണ്ണൊക്കെ വാരി മേത്തേക്ക് ഇട്ടിട്ട് ആൾ ചൂടൊക്കെ ആക്കിയിട്ടായിരിക്കും പോവാന്ന് തോന്നണേ. എന്തായാലും കാണാം നമുക്ക്. അപ്പോൾ ഗൈസ്, മണ്ണൊക്കെ വാരി എറിയുന്നുണ്ട് നമ്മുടെ ഫസ്റ്റ് പോയ കൊമ്പൻ്റെ മേത്തേക്കൊക്കെ. ഇനി എന്താ പരിപാടി എന്നൊന്നും അറിയില്ല. ആളത് ഒന്ന് രണ്ട് പ്രാവശ്യം മണ്ണ് വാരി എറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാനായിട്ട് പറ്റും മണ്ണ് വാരി എറിയുന്നതൊക്കെ. അപ്പോൾ ഇല്ലിക്കാടായതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ടൊന്നും പറ്റില്ല. ജസ്റ്റ് മണ്ണ് വാരി എറിയുന്നത് മാത്രമാണ് കാണാനായിട്ട് പറ്റണുള്ളൂ. പുറത്ത് വന്ന് വീഴുന്നത് കാണാനായിട്ട് പറ്റും സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ ആൾ അപ്പുറ സൈഡിൽ കൂടെ പോയിട്ടുണ്ട്. നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിന്ന് സൈഡിലേക്ക് മാറി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത് കയറിയ കൊമ്പൻ ആളുടെ പിന്നാലെ പോകുമോന്ന് അറിയില്ല.
അപ്പോൾ ഫസ്റ്റ് കൊമ്പൻ വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ ആള് അപ്പുറത്തെ സൈഡിലേക്ക് മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊമ്പൻ എങ്ങോട്ടാണ് പോണേന്നറിയില്ല. തൊട്ടപ്പുറത്തൊരു തോടുണ്ട്. ആ തോട്ടിലേക്ക് ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണെന്നറിയില്ല. എന്തായാലും ഇല്ലി കഴിച്ച് മടുത്തെന്ന് തോന്നണ ആൾ ഇല്ലി കഴിക്കൽ കഴിഞ്ഞിട്ട് സൈഡിലേക്കുള്ള പുല്ലൊക്കെ തിന്നോണ്ടിരിക്കുകയാണ് ഇപ്പം. മിക്കവാറും ആള് പുല്ല് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഒരു ചെറിയ തോടുണ്ട്. ഇനി തോട്ടിലേക്ക് പിന്നെയും ഇറങ്ങാനുള്ള പരിപാടിയെന്നാണ് തോന്നണേ. ഏതായാലും നമുക്ക് കാണാം. ഏതായാലും നമ്മുടെ രണ്ടാമത് കയറിയ കൊമ്പൻ ഒരു അഡ്രസ്സും ഇല്ല. ആളവിടെ ഇല്ലിക്കാട്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആളെ കാണാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇല്ലിക്കാടിൻ്റെ മറവിലാണ് ആൾ നിൽക്കണത്. അതുകൊണ്ട് ആളെ കാണാനൊന്നും പറ്റണില്ല. ആള് ചെറുതായിട്ട് ഇല്ലി ഓടിക്കണ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്, പക്ഷെ ആൾ പുറത്തേക്ക് വരണില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കയറിയ കൊമ്പൻ എന്താ പറയുക, കുറച്ചങ്ങോട്ട് നീങ്ങി മാറിയൊക്കെ നടക്കണുണ്ട് ആള്. ആള് ഇനിയിപ്പോൾ കരയിലേക്ക് കയറാനുള്ള പരിപാടിയെന്ന് തോന്നണേ. റബ്ബർ തോട്ടത്തിലേക്ക് ആൾ മാറി മറിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി നമ്മുടെ കൊമ്പന്മാരെ ഞാനവിടെ നോക്കിയിരുന്നു. പിന്നെ രണ്ടുപേരുടെയും വലിയ അനക്കൊന്നും കാണാനില്ല. അതുകൊണ്ട് നേരെ ഇരുട്ടാവാറായത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് കയറി പോന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോസിന് ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.